നിങ്ങൾ കേട്ടു, നമ്മളെ കുടുംബത്തിൽ തന്നെ അല്ലേ, നമ്മളെ പി എം എസ് തങ്ങളെ മക്കള് ഒരു വീഡിയോ ഉണ്ട്.
അതെ,
പക്ഷെ അവരൊക്കെ എൻ്റെ മക്കളാണ്. അവർ പറഞ്ഞതൊന്നും ശരിയല്ല, പക്ഷേ അവർക്ക് മറുപടി കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനല്ല. കാരണം എന്താ വെച്ചാൽ ആ അവരെ വാപ്പ എനിക്ക് ഭക്ഷണം തന്നു, ചികിത്സ പഠിപ്പിച്ചു, എന്നെ ഒരു നിലയിലേക്ക് എത്തിച്ചു. മൂപ്പരെ കാരണമല്ലേ എന്ന് ഞാൻ ജീവിച്ചു പോണത്. അപ്പോൾ ആ മക്കൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അവർക്കെതിരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ കിടക്കണ വാപ്പ ഉപ്പാക്ക് സ്വസ്ഥത കിട്ടുമോ? ഓര് പറഞ്ഞതുപോലെ എനിക്ക് പറയാൻ പറ്റുമോ? പറ്റൂല. ഏ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മക്കളെ ഒന്നാവും അല്ലേ? ഓർക്കൊരു വിഷമം ചിലപ്പോൾ ഓടിപ്പോയാൽ നമ്മളെ ഉണ്ടാവുള്ളൂ അല്ലേ?
തീർച്ചയായും.
അപ്പം അതിൽ ഓൽക്കൊന്നും നമ്മൾ മറുപടി കുറേ ഉണ്ട് ഇതിൽ. അവർ പറഞ്ഞതിനൊക്കെ മറുപടി കൊടുക്കാൻ കഴിയും. പക്ഷേ ഇതൊക്കെ എന്ത് ചെയ്യും, ഒരുപാട് യൂട്യൂബർമാർ ആനന്ദം കൊള്ളും.
പക്ഷെ അതിലൂടെ വീക്ഷിച്ചു നോക്കുമ്പോൾ അവർ പറഞ്ഞത് ഏഹ്, മോശമായിട്ട് പറഞ്ഞതാണെങ്കിലും അതിലെല്ലാം സത്യമുണ്ട്. അതായത് തങ്ങളല്ല ചികിത്സ, തങ്ങൾ ചികിത്സ അങ്ങനത്തെ സംഭവമൊക്കെ അത് വീക്ഷിക്കുന്നവർക്ക് എന്നോ തങ്ങൾ ചികിത്സ തുടങ്ങി എന്നുള്ളത് അതിന്ന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ തങ്ങളാണെന്ന് അവരെന്നെ പറയുന്നുണ്ട്. ഏഹ് അപ്പോൾ അതിൽ നിന്ന് പോസിറ്റീവായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
പക്ഷെ ആ വീഡിയോ കൊണ്ട് ഒരുപാട് രക്ഷപ്പെട്ടു ഞാൻ.
അതെ അതെ, മനസ്സിലാക്കാൻ കഴിഞ്ഞു.
കാരണം ഒരുപാട് ആൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഞാൻ തങ്ങളാണെന്നും ഒരു ചികിത്സക്കാരനാണെന്നും പി എം എസ് തങ്ങളുടെ അള്ളാഹു ഖബർ വിശാലാക്കട്ടെ.
അതെ അതെ. ഉം. ആ.
ഓൽക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ഫാത്തിഹ ഓതുന്നുണ്ടെന്നും ഓലെ കൂടെ ഒക്കെ ഹൈർ തന്നെയാണ്. അതിൽ നിന്നും പിന്നെ മാറ്റം.